അപ്പോൾ വയനാട് നിന്നാണ് തുടങ്ങിയത്. ഇന്നലെ കണ്ണൂരോടുകൂടി ഇരുപത് മണ്ഡലങ്ങളുമായി. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനം രാജ്യവ്യാപകമായി തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാന കാര്യങ്ങൾ ജനങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിനെ ഒരു പ്രധാന അവസരമായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. രാജ്യത്തിൻ്റെ മതനിരപേക്ഷത, ജനാധിപത്യം, സ്വാതന്ത്ര്യം, ദേശീയോദ്ഗ്രഥനം, നമ്മുടെ ഭരണഘടന തന്നെയും സംരക്ഷിക്കണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഒരു പ്രധാന അവസരമാണ് എന്നാണ് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇതിനെല്ലാം ആപത്തുണ്ടാക്കുന്നത് ഇവിടെ കേന്ദ്രഭരണം കൈയാളുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ്. അപ്പോൾ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിന് ഇനിയൊരു ഊഴം കൂടി ലഭിച്ചാൽ അത് രാഷ്ട്രത്തിന് തന്നെ വലിയ അപകടമുണ്ടാക്കും എന്ന തിരിച്ചറിവാണ് ജനങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഈ അവസരം ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ രാഷ്ട്രത്തിനുണ്ടാകാൻ പോകുന്ന അപകടം വിവരണാതീതമായിരിക്കും എന്നും ആളുകൾ കാണുകയാണ്. അപ്പം അതിൻ്റേതായ ഒരു അന്തരീക്ഷമാണ് രാജ്യത്തുള്ളത്. ബി ജെ പിയെ പരാജയപ്പെടുത്തത്തക്ക രീതിയിലുള്ള പൊതു സാഹചര്യം ഉയർന്നു വന്നിരിക്കുകയാണ്. അത് ബി ജെ പിക്കും മനസ്സിലായി തുടങ്ങി എന്നാണ് തോന്നുന്നത്. കാരണം അവർ അവരുടെ ഏറ്റവും വലിയ കാർഡ്, വർഗീയ കാർഡ് ഇറക്കി കളിക്കാൻ ഇപ്പോൾ തയ്യാറായിരിക്കുന്നു. പ്രധാനമന്ത്രി തന്നെ കടുത്ത വിഷലിപ്തമായ വർഗീയ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണേണ്ടി വന്നത്. അപ്പോൾ രാജ്യത്ത് ബി ജെ പി ഗവൺമെൻറ് ഇനിയൊരു ഊഴമില്ല എന്ന നിലയിൽ ജനങ്ങളാകെ തീരുമാനിച്ചൊരു ഘട്ടമാണിത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായൊരു സാഹചര്യമുണ്ട്. അത് നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു പോയവരെ അവരുടെ പ്രവർത്തനം വെച്ച് വിലയിരുത്താനുള്ള അവസരമാണിത്. അങ്ങനെ നോക്കിയാൽ യു ഡി എഫിൻ്റെ ഭാഗത്ത് പതിനെട്ട് പേരും എൽ ഡി എഫിൻ്റെ കൂടെ രണ്ട് പേരുമാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ പതിനെട്ട് പേര് കേരളത്തിൻ്റേതായ പ്രശ്നങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്ന ബോധ്യമാണ് ജനങ്ങൾക്കാകെയുള്ളത്. ഇതിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രശ്നങ്ങൾ ഈ അഞ്ച് വർഷ കാലയളവിനുള്ളിലുണ്ടായി. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടാം ഊഴം ബി ജെ പി ഗവൺമെൻറ് ലഭിച്ചപ്പോൾ ആർ എസ് എസിൻ്റെ തീവ്ര അജണ്ടകൾ നടപ്പാക്കാനുള്ള ശ്രമമാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് സ്വീകരിച്ചത്. ആ ഘട്ടത്തിൽ അവയെ ശക്തമായി എതിർക്കുന്ന നിലപാട് മതനിരപേക്ഷ ശക്തികളെല്ലാം സ്വീകരിച്ചെങ്കിലും കോൺഗ്രസിനെ ആ കൂട്ടത്തിൽ സജീവമായി കണ്ടില്ല. പാർലമെൻറ്റിലും പുറത്തും കോൺഗ്രസിൻ്റെ ശബ്ദമുയരുന്നത് കേട്ടില്ല. നമ്മുടെ ഈ പതിനെട്ടംഗ സംഘം കുറ്റകരമായ അനാസ്ഥയും അലംഭാവവുമാണ് കാണിച്ചത് എന്നതാണ് കേരളത്തിൻ്റെ പൊതുവായ ബോധ്യം. ഇതൊരു ഭാഗം. മറ്റൊരു ഭാഗം, കേരളത്തിൻ്റെ ശബ്ദം ഇത്തരം ഘട്ടങ്ങളിൽ വലിയ തോതിൽ പാർലമെൻറ്റിൽ മുഴങ്ങാറുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കേരളത്തിൻ്റെ ശബ്ദം വേണ്ട രീതിയിൽ ഉയർന്നില്ല. അതിന് കാരണം ഇരുപതിൽ പതിനെട്ട് പേര് നിശബ്ദരായിപ്പോയി. അപ്പോൾ അത് കേരളത്തിൻ്റെ ശബ്ദം ഉയരാതിരിക്കാൻ കാരണമായി എന്നതും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മുടെ സംസ്ഥാനത്തിന് നേരെ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന അവഗണനയും വിവേചനവും ശക്തിപ്പെട്ട കാലമാണ്. അത്തരമൊരു അവഗണന തുടരുമ്പോൾ അതിനെതിരെ സാധാരണഗതിയിൽ ശബ്ദമുയരേണ്ടത് പാർലമെൻറ്റിലാണ്. പക്ഷേ ഈ പതിനെട്ടംഗ സംഘം അത്തരത്തിൽ ഒരെതിർപ്പും പാർലമെൻറ്റിൽ രേഖപ്പെടുത്തിയില്ല. ബി ജെ പി ഗവൺമെൻറ്റിനെ തുറന്ന് വിമർശിക്കാനോ തുറന്ന് കാണിക്കാനോ തയ്യാറാകാത്ത സമീപനമാണ് നമ്മുടെ കേരളത്തിലെ പതിനെട്ടംഗ സംഘം സ്വീകരിച്ചത്. മാത്രമല്ല, ബി ജെ പി ഗവൺമെൻറ്റിനെ ന്യായീകരിക്കാനായിരുന്നു വ്യഗ്രത, കേരളത്തെ കുറ്റപ്പെടുത്താൻ. ഇപ്പോൾ എല്ലായിടങ്ങളിലും പറഞ്ഞൊരു ഉദാഹരണം ഇവിടെയും ഞാൻ ആവർത്തിക്കാം. എം പിമാരുടെ യോഗം പാർലമെൻറ്റ് സമ്മേളനത്തിന് മുൻപ് ചേരും. ആ യോഗത്തിൽ രണ്ട് തവണ സംസ്ഥാന സർക്കാർ എല്ലാ പാർലമെൻറ്റ് അംഗങ്ങളും കൂടി ധനമന്ത്രിയെ കണ്ട് നിവേദനം കൊടുക്കേണ്ട കാര്യം പറഞ്ഞു. കേരളത്തോട് എങ്ങനെയാണ് അവഗണന കാണിക്കുന്നത് എന്നത് കൃത്യമായി കണക്കുകൾ സഹിതം എം പിമാരുടെ മുന്നിൽ അവതരിപ്പിച്ചു. എല്ലാവരും സമ്മതിച്ചു, കാണാം, നിവേദനം കൊടുക്കാം. പക്ഷേ നിവേദനത്തിൽ ഒപ്പിടാൻ തയ്യാറായില്ല. ഇത് ആദ്യ തവണ. രണ്ടാമത്തെ തവണ ഈ പതിനെട്ടംഗ സംഘം പറഞ്ഞു, ഞങ്ങൾ ഒപ്പിടാം, പക്ഷെ ഒരു കാര്യം ഇതിലെഴുതണം, സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥയാണ് ഇതിനെല്ലാം ഇടയാക്കിയത് എന്നെഴുതണം. ഇപ്പോൾ രാജ്യത്തെ കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന അവഗണനയ്ക്കും വിവേചനത്തിനുമെതിരായ നിവേദനം അതിൽ എഴുതണമെന്ന് പറഞ്ഞത് കേന്ദ്ര സർക്കാരിനോട് നമ്മൾ പറയുക, ഇതൊന്നും നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, ഞങ്ങളുടെ സംസ്ഥാനത്തൊരു സർക്കാരുണ്ട്, ആ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇത്ര പച്ചയായി കേന്ദ്ര ഗവൺമെൻറ്റിനെ ന്യായീകരിക്കാനും കേന്ദ്ര ഗവൺമെൻറ്റിനോടൊപ്പം ചാരി നിൽക്കാനും ഇവിടെ നമ്മുടെ കേരളത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടു പോയ പതിനെട്ടംഗ സംഘം തയ്യാറായി എന്ന ദുരനുഭവമാണ് നമുക്കുള്ളത്.